എന്താ രശ്മ നോക്കണേ?
എന്തോ ഇങ്ങനെ ഇഴഞ്ഞ പോലെ തോന്നി.
അതെ,
ആ,
ഇയ്യ് എങ്ങടാ പോണേ?
ഞാൻ ഇതാ കുട്ടീന്റെ പൊടി മേടിക്കാൻ വേണ്ടി അങ്ങനെ മേടിക്കും.
അതെ, ഞാൻ ഇന്ന് കുടുംബശ്രീയില്ലേ, അങ്ങോട്ടാണ്.
നിങ്ങളെങ്ങടാ? ആ ശരി ട്ടോ.
എന്താ ബിന്ദേച്ചി അവിടെ നോക്കണത്?
എടി ഇങ്ങോട്ട് വായോ, ഒരു പാമ്പുണ്ട്.
ഹലോ, നിങ്ങൾ എവിടെ ഉള്ളത്? ഇതവിടെ തറവാടിന്റെ മുന്നിലേ ഒരു പാമ്പുണ്ട്, വേഗം വരൂട്ടോ. അല്ലെങ്കിലും ഉണ്ടേ ഈ ഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് ഒരു മൂർഖൻ വന്നിങ്ങനെ കളിക്കുന്നുണ്ട് തന്നെ.
അതെ,
അല്ല, എന്താ പെണ്ണുങ്ങളെ വടിയൊക്കെ എടുത്ത് പൊന്തേ മാന്തണേ?
എടി ഒരു മൂർഖണ്ട് ഇവിടെ.
മൂർഖനോ? അതാണ് കേറി പോയിട്ടുണ്ടാവും. അല്ല, ഈ മൂർഖനെന്നൊക്കെ പറഞ്ഞാലേ എത്ര വലിപ്പമുണ്ടാവും?
ഏകദേശം ഒരു എട്ടടിയൊക്കെ വലിപ്പം ഉണ്ടാവേ.
എട്ടടിയോ?
എന്താ ഇപ്പൊ ഇവിടെ ഒരു കൂട്ടം?
എട്ടടി നീളല്ല മൂർഖനാണ് അതിന്റെ ഉള്ളിൽ കിടക്കണത്. സൂക്ഷിച്ച് വന്നോളി.
കുട്ടികളൊക്കെ ഉള്ളതല്ലേ വീട്ടില്, അതാ പേടി.
ഇതിന് വന്നിട്ട് ഈ കിണറ്റിലെങ്ങാനും ചാടി ഉണ്ടാവും കേട്ടോ. എന്നാ വീട്ടുകാരെ വെള്ളം കൂടി മുട്ടി.
അല്ല പെണ്ണുങ്ങളെ, ഇവിടെ നിറഞ്ഞിട്ട് എന്താ പാമ്പ് അവിടെയാണ്, അങ്ങോട്ട് വരിയേ.
ശരിയല്ലേ?
ആ ശരി എന്നല്ലേ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
നിങ്ങക്ക് പേടിയുണ്ടോ പാമ്പിനെ?
വാണി, എടി വാടി, ഇവിടെ എട്ടടി നീളം മൂർഖനാ പെരയമായി.
എട്ടടി നീളമുള്ള മൂർഖനോ?
എന്താ നിങ്ങളെല്ലാരും ഇവിടെ ഇങ്ങനെ കൂട്ടം കൂടി നിക്കണത്?
എന്താ എന്റെ വീടിന്റെ മുറ്റത്ത് പാമ്പ് വന്നത് കണ്ടില്ലേ? അറിഞ്ഞില്ലേ?
പാമ്പോ?
ഈ പുല്ലൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞു.
ഒരു പാർക്കണ വീടാത്ര ഇങ്ങനെ ഒരു കൊന്ത കെട്ടിട്ട്.
എന്താ ഇവിടെ ഒരാൾക്കൂട്ടോ? നിങ്ങളൊക്കെ എന്താ തെരയണത്?
എടി ഇവിടെ ഒരു പാമ്പേ, എട്ടടി മുറുക്കനാത്രേ. ആണുങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട്, അവരിപ്പോ വരും.
പാമ്പോ? അവിടെയോ? എട്ടടി മൂർഖനോ? ആരെ കണ്ടത്?
കണ്ടതിപ്പോ ഈയല്ലേ കണ്ടത്?
ഞാനോ? ശാന്തെടുത്തിയല്ലേ എന്നോട് പറഞ്ഞ?
ഈ കുട്ടിയല്ലേ എന്നോട് പറഞ്ഞ്?
ഞാനോ? എന്നോട് രമേശ് പറഞ്ഞു ഞാൻ കിട്ടിയൊരു വ്ളോഗായി എടുക്കാലോ വെച്ചിട്ട് വന്നതാ.
ഞാനോ? ഈ ചേച്ചിയെ കണ്ടത്.
ഞാനോ? ഇയ്യല്ലേ എന്നോട് പറഞ്ഞത്?
ഞാനോ? ഞാൻ അവിടെ പാമ്പുണ്ട് പറഞ്ഞു നിങ്ങളോട്? എന്തോ ഒന്നായിക്കൂടെ എഴയണ പോലെ തോന്നിന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ നിങ്ങളോട്. അപ്പോഴേക്ക് നിങ്ങൾ അതിനെ എട്ടടി മൂർഖനാക്കിയോ? ഈ പെണ്ണുങ്ങളെയൊക്കെ ഒരു കാര്യം.